അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ആത്മീയമായിട്ടുള്ള ഒരു ഇസ്രായിനെയും മിറാജിനെയും ആധുനിക ശാസ്ത്രം വരെ അംഗീകരിച്ചിരിക്കുകയാണ്, ശാസ്ത്രീയമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ്റേത് പോലുള്ള ശക്തവും ഉത്കൃഷ്ടവുമായിട്ടുള്ള ഒരു ആത്മാവിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് അനുഗ്രഹീതമായ മസ്ജിദുൽ അക്സായിലേക്ക് അള്ളാഹു തൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണിക്കാൻ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ശാസ്ത്രത്തിന് സ്ഥിരീകരിച്ചേ മതിയാവൂ, അംഗീകരിച്ചേ മതിയാവൂ. ഉന്നതവും ഉത്കൃഷ്ടവുമായിട്ടുള്ള ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ആ യാത്ര എന്നുള്ളത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് കൂടി വിശേഷിച്ചും അതിന് അംഗീകാരം കിട്ടിയേ മതിയാകൂ. അഖില പ്രപഞ്ചത്തിൻ്റെയും അർത്ഥവും അതിൽ തൻ്റെ യഥാർത്ഥ സ്ഥാനവും അറിയാൻ വേണ്ടി ഉന്നതമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളുടെ സത്ത കണ്ടെത്താനും ഭൗതിക ജീവിതത്തിൻ്റെ വിലോഭനീയങ്ങളായിട്ടുള്ള ബന്ധപ്പാടുകൾക്ക് ആത്മീയ ഔന്നത്യം പ്രാപിക്കാനും ശ്രമിക്കുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയും വിധം ആത്മീയവും പ്രാപഞ്ചികവുമായിട്ടുള്ള ഏകതയെ പ്രവാചകന്റെ മനസ്സിൽ പ്രസ്ഫുടമായിട്ട് ചിത്രീകരിച്ചു കൊടുത്ത ഇസ്രായിൻ്റെയും മിറാജിൻ്റെയും സംഭവ്യത അതൊരിക്കലും ശാസ്ത്രവിരുദ്ധമല്ല തന്നെ.
അന്നത്തെ കാലഘട്ടത്തിൽ മക്കയിലുണ്ടായിരുന്ന അറബികൾക്ക് ഈ ആശയങ്ങളൊന്നും മനസ്സിലേക്ക് കയറ്റി വെക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആയതുകൊണ്ട് തന്നെ പ്രവാചകന്റെ ഇസ്രാഇൻ്റെ കാര്യവും മിറാജിൻ്റെ കാര്യവും അവർ അവരോട് പറയേണ്ട താമസം അതിൻ്റെ പദാർത്ഥപരമായിട്ടുള്ള സംഭവ്യതയിൽ ഊന്നി നിന്നുകൊണ്ടാണ് അവർ ചിന്തിച്ചത്. എന്തിനേറെ പ്രവാചകന്റെ സ്വന്തം അനുയായികൾക്ക് പോലും സംശയമുണ്ടായിട്ടുണ്ട്, ഇതൊക്കെ നടക്കുമോ എന്ന കാര്യത്തിൽ. അതിൽ ചിലരിങ്ങനെ പറഞ്ഞു, വളരെ വ്യക്തമായിട്ടുള്ളൊരു പൊളിയാണിത്. വ്യാപാര സംഘങ്ങൾ മക്കയിൽ നിന്ന് ഷാമിലേക്കും തിരിച്ച് മക്കയിലേക്കും യാത്ര ചെയ്യണമെങ്കിൽ തന്നെ വേണം രണ്ടും മൂന്നും മാസങ്ങൾ. ഒരു മാസം അങ്ങോട്ടും ഒരു മാസം ഇങ്ങോട്ടും. എന്നിട്ടാണോ പ്രവാചകൻ ഒറ്റ രാത്രി കൊണ്ട് അതിലപ്പുറമുള്ള സങ്കേതങ്ങളിൽ പോയി ആകാശങ്ങളിൽ പോയി തിരിച്ച് മടങ്ങി വരിക എന്നുള്ള കാര്യം? മുസ്ലിങ്ങള് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ചിലര് മതപരിത്യാഗികളായി മാറുക പോലും ചെയ്തു. ഇതിൽ സംശയാലുക്കളായിട്ടുള്ള ചിലവര് അബൂബക്കറിനെ സമീപിച്ച് പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളുടെ അദ്ദേഹത്തിൻ്റെ അവകാശങ്ങൾ ഇന്നതൊക്കെയായിരുന്നു എന്ന് അദ്ദേഹത്തെ അറിയിച്ചു. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നോട് കളവ് പറയുകയാണ് എന്നായിരുന്നു അബൂബക്കറിൻ്റെ ആദ്യത്തെ പ്രതികരണം. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നുണ പറയുന്നതല്ല, ഞങ്ങൾ എന്തിനു നുണ പറയണം? പ്രത്യേകിച്ച് അങ്ങയെപ്പോലൊരാളോട് ഞങ്ങൾ എന്തിനു നുണ പറയണം? അഭിവന്ദ്യനാണെന്ന് ഞങ്ങൾക്ക്. അങ്ങ് പള്ളിയിൽ വന്ന് നോക്കൂ. പ്രവാചകനൊപ്പം പള്ളിയിൽ നിന്ന് ജനങ്ങളോട് സംസാരിക്കുകയാണ്. അപ്പോഴും അബൂബക്കർ പറഞ്ഞത്, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത് സത്യമായിരിക്കും, യാഥാർത്ഥ്യമായിരിക്കും, അതിൽ സംശയമില്ല. പകല് അല്ലെങ്കിൽ രാത്രി വാനവരുടെ ലോകത്ത് നിന്ന് ദിവ്യവചനങ്ങൾ തനിക്ക് ലഭിക്കുന്നുവെന്ന് അദ്ദേഹം എന്നോട് പറയുന്നു, ഞാനത് വിശ്വസിക്കുന്നു. അതിനേക്കാൾ അത്ഭുതകരമായിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ നിങ്ങളീ പറയുന്ന പോലെ ആകാശഗമനം, മിറാജ്.
അബൂബക്കർ നബി തിരുമേനിയുടെ അടുത്ത് വന്നു. ബൈത്തുൽ മുഖദ്ദിസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വർണ്ണന, അതിൻ്റെ ഒരു മുക്കും മൂലയിലും അദ്ദേഹം കണ്ട വിശേഷങ്ങൾ അദ്ദേഹം അബൂബക്കർ സശ്രദ്ധം ശ്രവിച്ചു. അബൂബക്കർ മുമ്പ് അവിടം സന്ദർശിച്ചിട്ടുള്ള ആളാണ്. ആ പള്ളിയുടെ വർണ്ണന നബി തിരുമേനി പൂർത്തിയാക്കിയപ്പോൾ അബൂബക്കർ പറഞ്ഞു, ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ ദൂതരെ, താങ്കൾ പറഞ്ഞത് സത്യമാണ്, സത്യമാണ്. അന്ന് മുതൽ പ്രവാചകൻ അബൂബക്കറിനെ അസിദ്ദിഖ് എന്നാണ് വിളിച്ചിരുന്നത്. ഇസ്രാ ശാരീരികമായിരുന്നു, ഭൗതികമായിരുന്നു എന്ന് വാദിക്കുന്നവർ നിരത്തുന്ന തെളിവുകൾ ഇവയാണ്. ഇസ്രായേലിനെ കുറിച്ച് കേട്ട സമയത്ത് ഖുറൈശികളും മുസ്ലിങ്ങളും പ്രവാചകനോട് തെളിവുകൾ ആവശ്യപ്പെട്ടു. കാരണം ഇതിന് തത്തുല്യമായിട്ടൊരു കാര്യം അവരിതിനു മുമ്പ് കേട്ടിട്ടില്ല. അതിന് മറുപടിയായിട്ട് വഴിയിൽ വെച്ചൊരു വ്യാപാര സംഘത്തെ ഞാൻ താൻ കണ്ടുമുട്ടിയതായും കാണാതായി അവരുടെ ഒട്ടകത്തെക്കുറിച്ച് വിവരം നൽകിയതായിട്ടും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വ്യാപാര സംഘത്തിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചതും ജലപാനത്തിന് ശേഷം പാത്രത്തിൻ്റെ അടപ്പിട്ടതുമൊക്കെ വിവരിച്ചു. ഈ സംഭവങ്ങളെക്കുറിച്ച് ഖുറൈശികൾ ആരുമറിയാതെ അതേ യാത്രാ സംഘങ്ങളോട് അന്വേഷിച്ചപ്പോൾ അയ്യോ അത് ശരിയാണല്ലോ എന്നവര് പറയുകയുണ്ടായി. ഇസ്രാ ആത്മീയമാണെന്ന് വിശ്വസിക്കുന്നവരോട് ഇത്യാദി കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്കത് ഒരു ഒരിക്കലും അത്ഭുതങ്ങൾ തോന്നില്ല. വളരെ വിദൂരമായിട്ടുള്ള സംഭവങ്ങൾ ഉദ്ധരിക്കാൻ കഴിയുന്ന ആത്മീയ നിദ്രയെക്കുറിച്ച് ആധുനിക ശാസ്ത്രം നമുക്ക് അറിവ് പകരുമ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ അഖിലം ആത്മീയ ചൈതന്യത്തെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ആത്മാവിൻ്റെ കാര്യത്തിൽ എന്താണ് അത്ഭുതപ്പെടാനുള്ളത്? ആ ആത്മാവിന് അള്ളാഹു നൽകിയ ശക്തിവിശേഷം വഴി പ്രപഞ്ചത്തിൻ്റെ ആദ്യ തൊട്ട് അന്ത്യം വരെയുള്ള ജീവരഹസ്യങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അതിന് കഴിയുക തന്നെ ചെയ്യും.
ഏതായാലും ഇസ്രായിൻ്റെ ഉദ്ദേശ്യം ഖുറൈശികൾ മനസ്സിലാക്കിയില്ല, അവർക്ക് മനസ്സിലായില്ല. നമ്മൾ വിശദീകരിച്ച അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ മുസ്ലിങ്ങളിൽ തന്നെ പലർക്കും കഴിഞ്ഞതുമില്ല. ആയതുകൊണ്ട് തന്നെ ദീർഘകാലം പ്രവാചകനെ അനുഗമിച്ച അവരിലൊരു വിഭാഗം ഈ പ്രവാചകന്റെ ഒപ്പം നടക്കുന്നതിന് അർത്ഥമില്ല, മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്ന അർത്ഥമില്ല എന്നും പറഞ്ഞ് അവർ പിന്തിരിഞ്ഞു കളഞ്ഞു. സ്വാഭാവികമായിട്ട് ഈ അവസരം വലിയ രൂപത്തിൽ ഖുറൈശികൾ ഉപയോഗപ്പെടുത്തി. അവർ വീണ്ടും പീഡനം ആരംഭിച്ചു. പീഡനത്തിന്റെ എല്ലാ സീമകളും അതിർത്തിയും ലംഘിച്ചുകൊണ്ടായിരുന്നു ഇത്തവണത്തെ ദ്രോഹമുണ്ടായത്. ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിൽ നിന്നും കിന്ദ, കൽബ്, ആമിർ, ഹനീഫ എന്നീ ഗോത്രങ്ങളിൽ നിന്നും നേരിട്ട അനുഭവങ്ങൾ അവരിൽ ആരെങ്കിലും വിശ്വസിക്കുമെന്ന പ്രതീക്ഷ പ്രവാചകന് നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ഖുറൈശികളിൽ ആരെങ്കിലും ഇനി സത്യദീനിലേക്ക് കൊണ്ടുവരിക അതും അസാധ്യമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. മക്കയിൽ തീർത്ഥാടനത്തിന് വന്നിരുന്ന പരിസര പ്രദേശങ്ങളിലെ ഖുറൈശി ഇതര ഗോത്രങ്ങളും അദ്ദേഹത്തെ പൂർവാധികം അവഗണിക്കുകയാണ് ചെയ്തത്. കാരണം പ്രവാചകന്റെ നിസ്സഹായാവസ്ഥ അവര് കുറേയൊക്കെ മനസ്സിലാക്കി വെച്ചു കഴിഞ്ഞിരുന്നു. അൽഹംദുലില്ലാഹ്.